ഇന്നൊരു സ്കൂൾ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ലഞ്ച് കൊണ്ടുപോകണമല്ലോ, അത് കാരണം തന്നെ കറികളുടെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ പച്ചപ്പയറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ മോരുകറിയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴമായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുന്നേ വെട്ടിയിട്ടുള്ള വാഴക്കൊല പഴുത്തു. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചായിട്ടിപ്പോൾ പുട്ടും പഴമാണ്. പുട്ടും പഴവും താല്പര്യം കുറവാണ് മക്കൾക്ക്. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പുട്ടും പഴമായപ്പോൾ ഇവിടെ ബഹളമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പഴം കഴിയണമെങ്കിൽ പുട്ടുണ്ടാക്കണം. അത് കാരണം ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചുണ്ടാക്കണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കട്ടാ. ഒരാൾ പിന്നെ എട്ടേകാലായപ്പോഴത്തേക്കും കോളേജിൽ പോയി. അടുത്ത ആൾ പിന്നെ ഒമ്പതര ആകുമ്പോഴേ പോകണ്ടോ. ആളെയും കൂടി വിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഫ്രീ ആയി. അങ്ങനെ അടുക്കളയിലത്തെ മറ്റു പണികളൊക്കെ കഴിഞ്ഞു. അത് കാരണം തന്നെ ഇന്ന് കുറച്ച് palpayasam വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ വെക്കാറുള്ള പോലെ അല്ലാട്ടോ വെക്കണത്. ഇന്നലെ ഞാൻ വീഡിയോയിൽ ഒരു palpayasam വെക്കണതിൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ മുക്കാൽ നാഴി ഉണക്കലരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫിഷ് കട്ടൊക്കെ ഉണ്ടാക്കില്ലേ ആ അരി, അത് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് അരിപ്പയിൽ വാല വെച്ചിട്ടുണ്ട്. ബട്ടറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണ ഒരു പാൽപ്പായസാട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ബട്ടറൊക്കെ ഇട്ടിട്ട് palpayasam ഉണ്ടാക്കണത്. അടി ഇത്തിരി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാട്ടോ. ഞാനിവിടെ ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ബട്ടറാട്ടോ ആവശ്യമായിട്ടുള്ളത്. ഈ ബട്ടറിൽ നമ്മൾ നേരത്തെ വാല വെച്ചിട്ടുള്ള അരി ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കണം. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉരുകി വരുമ്പോൾ അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്ന അരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് പോയി. കറണ്ട് പോയാൽ അപ്പം തന്നെ വരാറുണ്ട്. പക്ഷേ എന്താണോ ഇന്ന് വന്നില്ലേ കറണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ഇരുട്ടത്തായിട്ടാണ്. ഇരുട്ടെന്ന് പറയുമ്പോൾ ചെറിയൊരു ലൈറ്റുള്ളൂ. ചാർജ് ചെയ്ത് ഉപയോഗിക്കണ ഒരു ബൾബുണ്ടായിരുന്നു. അപ്പോൾ ആ ബൾബ് ഇട്ടിട്ടാട്ടാ പിന്നെയുള്ള കുക്കിങ്ങും വീഡിയോ എടുക്കലൊക്കെ. പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇത്ര നേരം നല്ല വെയിലായിട്ട് നിന്നോടന്താ ഇവിടെ നിന്നാണാവോ പെട്ടെന്ന് അങ്ങോട്ട് മഴ വന്നു. അങ്ങനെ അരി നന്നായിട്ട് ബട്ടറിൽ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിക്കണം കേട്ടോ. മുക്കാൽ നാഴി അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് രണ്ട് നാഴി വെള്ളം കൂടി വെച്ചിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചു. കറണ്ടില്ലാത്ത കാരണം മൊത്തത്തിലാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ഉരുളി തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. പഞ്ചസാര ചെറുതായിട്ട് ബ്രൗൺ നിറായിട്ട് വരുന്നുണ്ട്. പക്ഷേ കറണ്ടില്ലാത്ത കാരണം ഇരുട്ടായ കാരണം അങ്ങോട്ട് ക്ലിയർ അല്ല. അങ്ങനെ അവസാനം കറണ്ട് വന്നു. ഇത് പഞ്ചസാര ആണെങ്കിൽ ഉരുകി നന്നായിട്ട് ബ്രൗൺ നിറായിട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉരുകി പാകമായ പഞ്ചസാരയിലേക്ക് നമുക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബട്ടർ അതിൽ നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. എടുത്ത് വെച്ച പാലിൻ്റെ പകുതി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ആ പാൽ അതിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ പഞ്ചസാര അതിൽ നന്നായിട്ട് അലിയണ വരെ. അതിന് ശേഷം നന്നായി അലിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് പുറത്തേക്കൊന്ന് പോയി നോക്കി നോക്കിയതാ, അവിടെയാണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആ പാലിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് പാകമായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഏലക്കായകൾ പൊടിച്ച് വയ്ക്കാം കേട്ടോ.
ഇതിനായിട്ട് കുറച്ച് ഏലക്കായ എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കുഞ്ഞിയെ ഉരലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. സ്കൂൾ വിട്ടിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ വാതിൽ കടക്കുമ്പോഴത്തേക്കും കുഞ്ഞൊക്കെ ചോദിക്കും, അമ്മ വന്നിട്ടുണ്ടാക്കിയേ എന്ന് ചോദിച്ചിട്ടാണ് വരിക. അപ്പോൾ ഇന്ന് എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോൾ പാൽപ്പായസം കൊടുക്കാമെന്ന്. പായസം എന്തായാലും തിളച്ച് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം വലിയ പണിയൊന്നുമില്ല. ഇനി ഏലക്കായ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക വേണ്ടു. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ ബട്ടർ ഇട്ടിട്ടുള്ള പാൽപ്പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നുന്നുണ്ട്. അധികം കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. പന്ത്രണ്ട് മണിയായി, ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ നിർത്തി. എന്തായാലും ചൂടൊക്കെ ആറിയിട്ട് കുറച്ചും കൂടി പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പൊതുവേ ഞാൻ മധുരത്തിൽ കുറവ് കഴിക്കുന്ന ആളാണ്. പക്ഷേ ഇതെന്താണാവോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലൊന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.